നമസ്കാരം, സ്പെഷ്യൽ കറസ്പോണ്ടന്റിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മലബാറിലെ മുസ്ലിം സമുദായത്തിനിടയിൽ നിലനിൽക്കുന്ന സ്ത്രീധന സമ്പ്രദായവും ആർഭാട വിവാഹങ്ങളും ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ്. എന്നാൽ ഇന്ന് സ്ത്രീധനരഹിത വിവാഹങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ പോലും യോഗ്യതയുള്ളവർ നന്നേ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. സ്ത്രീധനത്തെ പ്രോത്സാഹിപ്പിച്ചവർ ഉണ്ടാക്കിയ ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾക്കിരയായത് മുസ്ലിം സമുദായത്തിലെ താഴേക്കിടയിലുള്ളവരാണ്. അങ്ങനെയാണ് ഒരിക്കൽ കേരളം മറന്ന അറബി കല്യാണത്തിനു പിന്നാലെ മൈസൂർ കല്യാണത്തെക്കുറിച്ച് കേട്ടു തുടങ്ങിയത്. കുറഞ്ഞ സ്ത്രീധനത്തിൽ മുസ്ലിമായ ഒരു വരൻ, ഒറ്റവാചകത്തിൽ പറഞ്ഞാൽ അതാണ് മൈസൂർ കല്യാണം. പക്ഷേ രണ്ട് മിനിറ്റ് കൊണ്ട് തീരുന്ന നിക്കാഹ് കർമ്മം കഴിഞ്ഞ് ചുരം കയറി ആ പെൺകുട്ടികൾ മൈസൂരിലെത്തിയപ്പോൾ അവർക്കെന്തു സംഭവിച്ചുവെന്ന് നോക്കണ്ടേ. ആ കാഴ്ചകളിലേക്കാണ് സ്പെഷ്യൽ Correspondent ക്യാമറ ഇത്തവണ തിരിച്ചുവെക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾക്ക് മുമ്പ് മലബാറിലെ മുസ്ലിം വിവാഹങ്ങളിൽ സ്ത്രീധനത്തെക്കുറിച്ച് കേട്ടുകേൾവി പോലുമില്ലായിരുന്നു. കാരണവന്മാരും നാട്ടുകാരും തമ്മിൽ വഴിവക്കിലും പാടവരമ്പത്തും പള്ളികളിലും പെണ്ണുപോലും അറിയാതെ നിക്കാഹ് നടത്തിപ്പോന്ന കാലം പഴമക്കാരുടെ ഓർമ്മകളിൽ ഇന്നുമുണ്ട്. അന്നത്തെ വിവാഹബന്ധങ്ങളുടെ അടിസ്ഥാന നോട്ടം മതബോധത്തിലും കുടുംബമഹിമയിലുമായിരുന്നു. എഴുപതുകളുടെ അവസാനത്തിലും എൺപതുകളുടെ തുടക്കത്തിലുമായി മുംബൈ മംഗലാപുരം അധോലോകം വഴിയുള്ള സ്വർണ്ണക്കടത്തും ഗൾഫ് നാടുകളിലേക്കുള്ള ചെറുപ്പക്കാരുടെ ഒഴുക്കും മലബാറിലെ മുസ്ലിം സമുദായത്തെ വിഭജിച്ചു തുടങ്ങി. പതുക്കെ പതുക്കെ ഈ വിഭജനം പൂർണ്ണമായി. അതോടെ വിവാഹസമയം വരന് പണം, സ്വർണം, വാച്ച് എന്നിവ അച്ചാരമായി കൊടുക്കുന്ന പതിവ് ആരംഭിച്ചു. ഗൾഫ് പണക്കാരുടെ പൊങ്ങച്ചം കാണിക്കാൻ വേണ്ടിയാണ് ഇത്തരമൊരു സമ്പ്രദായത്തിന് തുടക്കമിട്ടത്. പിന്നീട് തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ പൊന്നും പണവും കിട്ടാതെ കെട്ടില്ലെന്ന അവസ്ഥയിലെത്തി. അംഗസംഖ്യ കൂടുതലുള്ള കുടുംബങ്ങളെ സംബന്ധിച്ചിടത്തോളം പെൺകുട്ടികളെ വിവാഹം ചെയ്തയക്കുക ഏറെ ദുഷ്കരമായി. പെൺകുട്ടികൾ വീട് നിറഞ്ഞു നിൽക്കുന്നത് എല്ലാ മാതാപിതാക്കൾക്കും ആധിയാണ്. ഈ ആധി തീർക്കാനാണ് പലപ്പോഴും നേരായ മാർഗത്തിൽ കുട്ടികളെ കെട്ടിച്ചു എന്ന് വരുത്തി തീർക്കാനെങ്കിലും പലരും മൈസൂരിലേക്ക് അയക്കാൻ തീരുമാനിച്ചത്. എൺപതുകളുടെ അവസാനത്തിലാണ് ബ്രോക്കർമാർ മുഖേന ആദ്യം വയനാട് നിന്നും പെൺകുട്ടികൾ മൈസൂരിലെത്തി തുടങ്ങുന്നത്. പിന്നാലെ മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, തൃശൂർ തുടങ്ങിയ ജില്ലകളിലേക്കും ബ്രോക്കർമാർ തങ്ങളുടെ ലാഭക്കച്ചവടം വ്യാപിപ്പിച്ചു.
മനസ്സ് നിർജീവമായി പോകുന്ന കാഴ്ചകളാണെങ്ങും. പതിനേഴ് വയസ്സ് തികയുകയും ഭാരിച്ച സ്ത്രീധനം കൊടുക്കാൻ കഴിയാതെ പോവുകയും ചെയ്യുന്ന എല്ലാ പെൺകുട്ടികളും ഇവിടെ വന്നുകൊണ്ടേയിരിക്കുന്നു. വരാതിരിക്കാൻ അവർക്കാവില്ല. കാരണം ഇസ്ലാം ഹറാമാക്കിയ സ്ത്രീധനം അത്രമേൽ വർദ്ധിച്ചിരിക്കുന്നു എന്നത് തന്നെ. മൈസൂരിലെ ചേരികളിലെ വൻ ക്രിമിനലുകളടക്കമുള്ളവർ പുതിയാപ്പിളമാരായി വേഷം മാറി പണവും സ്വർണവും പിടുങ്ങൽ പതിവായി. അന്ന് മൈസൂർ കല്യാണങ്ങളുടെ ചതിക്കുഴികളെക്കുറിച്ച് ആരോടും ഒന്നും മിണ്ടാനാകാതെ ഈ പെൺകുട്ടികളിൽ പലരും അറവുമാടുകളെപ്പോൽ ജീവിതം മരിച്ചു തീർത്തു. ആ ഒഴുക്കിലെത്തിയ ആദ്യ ഇരകളിലൊരാളാണ് മാനന്തവാടി പള്ളിക്കരയിലെ പാത്തു. മോഹന വാഗ്ദാനങ്ങളിലകപ്പെട്ട് മൈസൂരിലെ ഗൗസിയ നഗർ എന്ന ചേരിയിലേക്ക് തള്ളപ്പെട്ടപ്പോഴാണ് അറിഞ്ഞത് തന്റെ ഭർത്താവിന് ആദ്യ ഭാര്യയും അതിൽ ഏഴ് മക്കളുമുണ്ടെന്ന്. ഈ ചേരിയിൽ തന്നെ ദുരിതജീവിതം തുടർന്ന പാത്തുവിന് നാല് പെൺമക്കളും പിറന്നു. ഇളയമകൾക്ക് ഇന്ന് പതിനഞ്ച് വയസ്സായി. നാലുപേരും ഏഴാം ക്ലാസ്സിൽ വെച്ച് പഠനം നിർത്തി. പത്തു വർഷം മുമ്പ് ഭർത്താവ് മരിച്ചതോടെ തീർത്തും ചേരിയിൽ ഒറ്റപ്പെട്ട ഇവരുടെ വരുമാനമാർഗം ചന്ദനത്തിരി നിർമ്മാണമാണ്. വെളുക്കുമുതൽ രാവേറും വരെ ആയിരം ചന്ദനത്തിരി ഉണ്ടാക്കിയാൽ ഒരാൾക്ക് കിട്ടുന്ന വരുമാനം ഇരുപത് രൂപ. ഇതുകൊണ്ട് എന്തെല്ലാം ചെയ്യാനാകുമെന്ന് പാത്തു വിശദീകരിക്കും.
തികയൊന്നുമില്ല. പുര വാടക കൊടുക്കണമെങ്കിൽ ഭയങ്കര കഷ്ടം. ആയിരം ഉറുപ്പ്യ വാടകയല്ലേ? ആയിരം ഉറുപ്പ്യ വാടക കൊടുത്ത് അന്ന് വാടക കൊടുക്കുന്നന്ന് ഒന്നുമില്ല. പിന്നെ തിന്നാനുമില്ല, കുടിക്കാനുമില്ല, ഒന്നിനുമില്ല. ഇതിൻ്റെ അകത്ത് തെരച്ചിട്ട് എന്ത് കിട്ടും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക അല്ലേ?
ഇരുപത്തിമൂന്ന് വർഷം മുമ്പ് ഏഴു മക്കളുള്ള ഭർത്താവിന്റെ രണ്ടാം ഭാര്യയായാണ് പാത്തു വയനാട് നിന്നും മൈസൂരിലെത്തിയത്. ഇന്ന് വിവാഹപ്രായമെത്തിയ നാല് പെൺമക്കളെയും കൂട്ടി രാവേറും വരെ ചന്ദനത്തിരി ഉണ്ടാക്കിയാൽ ഇവർക്ക് കിട്ടുന്നത് വെറും നൂറ് രൂപ മാത്രം വരുമാനം. ദാരിദ്ര്യവും കഷ്ടപ്പാടുകളും മാത്രം ബാക്കിയാക്കിയ ഈ ഗലിയിൽ നിന്നും രക്ഷപ്പെടാൻ ഓരോ ദിവസവും ഇവർ ഏറെ മോഹിക്കുന്നുണ്ട്. ഇത്തരത്തിൽ മൈസൂർ സിറ്റി കോർപ്പറേഷന്റെ പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ ശാന്തിനഗർ, ഭാരത് നഗർ, നെഹ്റു നഗർ, കല്യാണഗിരി, ഗൗസിയ നഗർ തുടങ്ങിയ നൂറോളം വൃത്തിഹീനമായ ചേരികളിലേക്കാണ് പൊന്നും പണവും അങ്ങോട്ടു നൽകി പെൺകുട്ടികളെ തള്ളിയത്. കെ ആർ നഗർ, ശ്രീരംഗപട്ടണം, കൊള്ളേഗൽ, ചാമരാജ് നഗർ എന്നിവിടങ്ങളിലെ അറിയപ്പെടാത്ത ചേരികളിലുമായി കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷത്തിനിടെ പതിനായിരത്തോളം പെൺകുട്ടികൾ മൈസൂർ കല്യാണങ്ങൾക്കിരയായി. കുടക്, ഗൂഡല്ലൂർ തുടങ്ങിയ സ്ഥലങ്ങളിലെ കണക്കുകൂടിയെടുത്താൽ പെൺകുട്ടികൾ പതിനയ്യായിരം കടക്കും. ഇപ്പോഴും മൂന്ന് ദിവസത്തിനിടെ ഒരു പെൺകുട്ടി എന്ന തോതിൽ ഇവിടെ വന്നടിയുന്നു. ഭാഷയറിയാതെ പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ലാതെ ആയിരക്കണക്കിന് സഹോദരിമാരാണ് ഈ ഗലികളിൽ തടവുകാരെ പോൽ കഴിയുന്നത്. ആരുടെയും കരളലിയിക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളുടെ കാഴ്ചകളാണ് എങ്ങും. ഒരാഴ്ച നീണ്ട അന്വേഷണത്തിനിടെ നിരവധി ഇരകളെ ഞങ്ങൾ കണ്ടു. ചിലർ ക്യാമറയ്ക്ക് മുന്നിൽ നിന്നും ഒളിച്ചോടി, ചിലർ അനുഭവങ്ങൾ പങ്കുവയ്ക്കാൻ വിമുഖത കാണിച്ചു, മറ്റു ചിലർ തങ്ങൾക്കിവിടെ നല്ല സുഖമാണെന്ന് വീട്ടിലും നാട്ടിലും പ്രചരിപ്പിച്ചതിനാൽ ഒന്നും പറയാൻ നിർവാഹമില്ലെന്ന് തറപ്പിച്ചു പറഞ്ഞു. തങ്ങളുടെ ദുർവിധി മറ്റാർക്കും വരരുതെന്ന് കരുതിയിട്ടെങ്കിലും ചിലർ മനസ്സു തുറക്കാൻ തയ്യാറായി.
ആ ഇവിടെ വന്നാൽ ഇവിടുത്തെ ഏറ്റവും ചില ഭർത്താക്കന്മാർ നല്ല ഉണ്ടാവും, ചില ഭർത്താക്കന്മാർ രണ്ട് ഭാര്യമാർ.
ഭർത്താവിന്റെ ആദ്യ വിവാഹമെന്ന് കരുതി ഇവിടെ എത്തുന്ന പെൺകുട്ടികൾ വഞ്ചിക്കപ്പെട്ടു എന്നറിയുക വൈകിയായിരിക്കും. പലർക്കും അഞ്ചും ആറും അതിൽ കൂടുതലും ഭാര്യമാരുണ്ടാകും. നാട്ടുകാരും അയൽവാസികളുമായ പല പെൺകുട്ടികളും ഈ ചേരികളിൽ ചുമരുകൾക്കപ്പുറം താമസിക്കുന്നുണ്ട്. പക്ഷേ തമ്മിലൊരിക്കൽ പോലും കാണാതെ വർഷങ്ങളായി തടവുകാരെപ്പോൽ കഴിയുന്നു. പലരും തിരിച്ചറിയാനാവാത്ത വിധം മെലിഞ്ഞുണങ്ങി. അതിനുമേൽ ബുർഖയും കൂടി ധരിച്ചാൽ പിന്നെ ആര് തിരിച്ചറിയാൻ? കുറ്റകൃത്യങ്ങൾക്ക് കുപ്രസിദ്ധി നേടിയ ഇരുപത്തിനാല് മണിക്കൂറും മാലിന്യം ചാലിട്ടൊഴുകുന്ന ഈ ചേരികളിലേക്കാണ് മലബാറിലെയും മൈസൂറിലെയും ബ്രോക്കർമാർ ലക്ഷത്തിന് മുപ്പതിനായിരം രൂപ കണക്കിൽ കമ്മീഷൻ പറ്റി മലയാളി പെൺകുട്ടികളെ തള്ളുന്നത്. ഓരോ ദിവസവും മരിച്ചു ജീവിക്കുന്നവർ. ഒറ്റമുറി ചേരിയിൽ എട്ടും പത്തും അംഗങ്ങൾ തിങ്ങിപ്പാർക്കുന്നു. ശാന്തിനഗറെന്ന ഈ ചേരിയിൽ വെച്ചാണ് കണ്ണൂർ ഇരിട്ടി സ്വദേശിയും രണ്ടു കുട്ടികളുടെ അമ്മയുമായ ഇവളെ ഞങ്ങൾ കണ്ടുമുട്ടിയത്. പ്രീ ഡിഗ്രി വരെ പഠിച്ചവൾ. ടീച്ചറാവാനായിരുന്നു ആഗ്രഹം. പക്ഷേ വീട്ടിലെ ദാരിദ്ര്യം കാരണം പള്ളിക്കമ്മിറ്റിയുടെ ഒത്താശയോടെ പത്തു പവനും അൻപതിനായിരം രൂപയും സ്ത്രീധനം നൽകി പതിനെട്ടാം വയസ്സിൽ ചേരിയിലെത്തിയപ്പോഴേക്കും എല്ലാം നഷ്ടപ്പെട്ടിരുന്നു. തന്റെ അനുഭവം കണ്ടും കേട്ടുമെങ്കിലും ആരും പെൺമക്കളെ മൈസൂരിലേക്ക് കടമ കഴിച്ചയക്കാതിരിക്കാൻ വേണ്ടി മാത്രമാണ് അവൾ ക്യാമറയ്ക്ക് മുമ്പിലിരിക്കാൻ തയ്യാറായത്. പക്ഷേ വാക്കുകൾ തൊണ്ടയിൽ കുരുങ്ങി അവർ കരഞ്ഞുകൊണ്ടേയിരുന്നു.
ഞങ്ങളെ കൊന്നാലും ഏറ്റവും നല്ലത്. ഒരു ദുർഭാഗ്യം. ഞാൻ ക്ഷമിക്കുന്നോളം ഭൂമിയിലൊരു പെണ്ണും ക്ഷമിച്ചിട്ടില്ല.
ഇവളുടെ ജീവിതത്തിൽ മനുഷ്യാവകാശ ലംഘനങ്ങളുടെ ഒൻപത് വർഷങ്ങൾ കടന്നുപോയിരിക്കുന്നു. തന്നെപ്പോലുള്ളവർ മൈസൂർ കല്യാണങ്ങൾക്കിരയായതിന്റെ കാരണക്കാർ ആരാണെന്ന് ഇവൾ അനുഭവത്തിൽ നിന്നും പറയുന്നത് കേൾക്കുക.
ജനങ്ങളെ സഹ സഹകരണം കൊണ്ടാണ് എനിക്കിന്നിപ്പോൾ ഈ കല്യാണം വലിയ തടവായി കിട്ടിയത്.
രാത്രിയായതോടെ ഞങ്ങൾ ഇവൾ താമസിക്കുന്ന ചേരിയിലെ മുറിയിൽ ചെന്നു. ഭർത്താവ് വന്നിട്ടില്ല, വരികയുമില്ല. മിക്കപ്പോഴും ഇതുതന്നെയാണ് അവസ്ഥ. അയാൾക്ക് എന്താണ് ജോലിയെന്ന് പോലും ഇവൾക്കറിയില്ല. ആയിരം രൂപ വാടകയുള്ള ഒറ്റമുറിക്കപ്പുറം ഏഴു കന്നുകാലികളെ കെട്ടിയിരിക്കുന്നു. അവയുടെ വിസർജ്യങ്ങളും തീറ്റ സാധനങ്ങളും മുറിക്ക് ചുറ്റും അനുഭവപ്പെട്ട മണവും ആരിലും അറപ്പുളവാക്കും. പക്ഷേ ഇവൾക്ക് വേറെ ഒരു നിവൃത്തിയുമില്ല. വല്ലപ്പോഴും വരുന്ന ഭർത്താവ് ചെലവിന് കൊടുക്കുന്ന ഒരു കണക്ക് പുസ്തകം തന്നെ വെച്ചിരിക്കുന്നു. മൈസൂർ കല്യാണത്തിന്റെ കൊടും ചതിയിലകപ്പെട്ട ഒരുവൾ. കോഴിക്കോട്ടെ ഒറ്റക്കയൻ ബ്രോക്കറും ഭർത്തൃബന്ധുക്കളും ചേർന്ന് നടത്തിയ നാടകം മാത്രമാണ് തന്റെ വിവാഹമെന്ന് ഇവൾ പറയുന്നു. മരണത്തിനും ജീവിതത്തിനുമിടയിലെ നടുക്കടലെന്ന് വിശേഷിപ്പിക്കുന്ന ഈ നരകത്തിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിച്ചാൽ ഒരിക്കലും പുറം ലോകം കാണില്ലെന്നുറപ്പ്. ഒരുപക്ഷെ രക്ഷപ്പെടാൻ ഒരവസരം ലഭിച്ചാൽ ഇവർ മരണത്തിലായിരിക്കും അഭയം പ്രാപിക്കുക എന്നും മുന്നറിയിപ്പ് നൽകുന്നു.
ഈ ചുമരുകൾ പോലെ ഇടുങ്ങിയതാണ് ഇവിടെ എത്തുന്ന പെൺകുട്ടികളുടെ ജീവിതവും. പത്ത് പവനവും ഒരു ലക്ഷം രൂപയും നൽകിയാൽ തങ്ങളുടെ ഭാരമൊഴിഞ്ഞു എന്ന് വിചാരിക്കുന്ന എല്ലാ രക്ഷിതാക്കൾക്കും ഇതൊരു പാഠമാകട്ടെ. ഇങ്ങനെ മൈസൂരിൽ ചന്ദനത്തിരി പോലെ എരിഞ്ഞു തീരുന്ന ജീവിതങ്ങൾക്ക് കൃത്യമായ കണക്കുകൾ ആരും സൂക്ഷിച്ചിട്ടില്ല. ഇവർ അനുഭവിക്കുന്ന യാതനകളുടെയും വേദനകളുടെയും കണക്കും ഒരു പുസ്തകത്തിലും എഴുതി തീരുകയുമില്ല. എങ്കിലും മൈസൂർ കല്യാണങ്ങൾ നടത്തുന്നതിന് മുന്നിൽ മലപ്പുറം ജില്ലയാണ്. രണ്ടായിരത്തി എട്ട് വരെ മാത്രം ഒൻപതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന് യുവതികൾ ഇരയായിട്ടുണ്ടെന്നാണ് സംസ്ഥാന വനിതാ കമ്മീഷന് മുന്നിലെ കണക്കുകൾ. ഇതിൽ ആറായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് പേരും മലപ്പുറത്തുകാരാണ്. ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് മലബാറിൽ നിന്നും, പ്രത്യേകിച്ച് മലപ്പുറത്തു നിന്നും ഇവിടെ എത്തിയത് പതിനായിരക്കണക്കിന് പെൺകുട്ടികളാണ്. ഇവരിൽ ചിലർ വീട് വിട്ടോടി, ചിലർ ആത്മഹത്യയിൽ അഭയം തേടി, രക്ഷപ്പെടാൻ ശ്രമിച്ചവരെ കൊന്നുതള്ളി. ചേരികളിലേക്കുള്ള യാത്രക്കിടെയാണ് മലയാളി പെൺകുട്ടികൾ രാത്രികാലങ്ങളിൽ മൈസൂരിലെ ലോഡ്ജുകളിലേക്ക് സപ്ലൈ ചെയ്യുന്ന ചരക്കു വസ്തുക്കൾ കൂടിയാണെന്ന നടുക്കുന്ന യാഥാർത്ഥ്യം അറിയുന്നത്. മൈസൂർ കല്യാണത്തിനിരകളെ വേശ്യാവൃത്തിക്ക് നിർബന്ധിക്കുന്നു എന്ന വസ്തുത ഒരു മദ്രസാധ്യാപകനാണ് പറഞ്ഞത്. ആ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കാസർഗോഡുകാരിയായ ഇവളെ കാണുമ്പോൾ ആ മുഖത്ത് നിർവികാരതയായിരുന്നു. കണ്ണുപോലും കാണിക്കില്ലെന്നുറപ്പോടെ സംസാരിക്കാൻ തയ്യാറായി. കടുത്ത പട്ടിണികിടലും ദേഹോപദ്രവവും സഹിക്കവയ്യാതെയാണ് മലയാളി പെൺകുട്ടികളിൽ ചിലർ വേശ്യാവൃത്തിയിലേക്ക് തിരിഞ്ഞത്. മനസ്സും ശരീരവും ഒരിക്കലും ആഗ്രഹിക്കാതെ വഴിപിഴച്ചവർ.
ഇവിടെ വന്നിട്ട് എട്ട് വർഷം കഴിഞ്ഞു. ഇവിടെ ജീവിക്കാൻ ഫുള്ള് ബുദ്ധിമുട്ടാണ്. എൻ്റെ മാപ്പിള നോക്കിയാൽ പണിക്ക് പോവില്ല, കുടിക്കലും ഡ്രഗ്സ് അടിക്കലും ഇങ്ങനെ നടന്നുകൊണ്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ജീവിക്കാൻ ഒരു സഹായം കൂടി ഇല്ല. അതിനായിട്ട് ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതാ.
ഇവിടുന്ന് നാട്ടിൽ നിന്നൊന്നും അന്വേഷണം വരൂലല്ലോ ഇങ്ങനെ ഒരു സംഭവം?
ഇല്ല ഇല്ല
ആരും അറിയൂല.
ഇല്ല
അവര് ചെലവിനെല്ലാം കൂട്ടി തരുമോ?
ഇല്ല, ആരും ആരും സഹായിക്കാറില്ല.
ഒന്നുമില്ല.
അതിനായിട്ടല്ലേ ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്.
ഇവളുടെ പേര് വെളിപ്പെടുത്താൻ നിർവാഹമില്ല. ഇവളെപ്പോലെ ഈ ഗലികളിൽ നിന്നും വേശ്യാവൃത്തിയിലേക്ക് വലിച്ചെറിയപ്പെട്ടത് നൂറുകണക്കിന് മലയാളി പെൺമക്കളാണ്. മക്കളെ പോറ്റാനും മറ്റും ഓരോ രാത്രിയും അന്തിക്കൂട്ടു പോകാൻ വിധിക്കപ്പെട്ടവർ. ഈ കാഴ്ചകൾ അത്രയും പറയുന്നത് നമ്മുടെ നാട്ടിലെ മഹല്ല് കമ്മിറ്റികളും രക്ഷിതാക്കളും ഇവരുടെ കാര്യത്തിൽ എത്ര നിർജീവമാണെന്നാണ്. നാട്ടിലേക്ക് തിരിച്ചു ചെല്ലാൻ ഇവർക്ക് യാതൊരു നിർവാഹവുമില്ല. ചേരിയിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിച്ചാൽ കൊല്ലുമെന്ന ഭീഷണി വേറെയും. എതിർക്കാൻ ശ്രമിച്ചാൽ എന്തു സംഭവിക്കുമെന്ന് മൈസൂറിലെ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി അംഗം വിവരിക്കുന്നു.
മാർക്കറ്റിൽ പോകാന്ന് പറഞ്ഞ് കൂട്ടിപ്പോവും. മാർക്കറ്റിൽ പോകാന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും കൂടെ അയച്ചു കൊടുക്കും. അങ്ങനെ ഇപ്പം നിർബന്ധിതാവസ്ഥയിൽ അവൾ അതിനെ എതിർക്കുകയാണെങ്കിൽ ശാരീരികമായിട്ടും മാനസികമായിട്ടും അവൾ തകർക്കും. അപ്പോൾ അതിന് ഫേസ് ചെയ്യാനുള്ള കഴിവ് അവൾക്കുണ്ടായിരിക്കില്ല. അത്തരം സാഹചര്യത്തിൽ അവൾ ആ നിർബന്ധിതാവസ്ഥയിൽ അടിമപ്പെടേണ്ടി വരുന്നു.
മൈസൂരിലെത്തിയ ഒന്നോ രണ്ടോ ആഴ്ച മാത്രമാണ് ഇവരിൽ ഭൂരിഭാഗവും വിവാഹ ജീവിതം ആനന്ദിച്ചിട്ടുള്ളത്. ബ്രോക്കർമാരും ഭർത്തൃവീട്ടുകാരും ചേർന്ന് വാടകയ്ക്ക് വീടും ബന്ധുക്കളെയും അയൽവാസികളെയും തരപ്പെടുത്തി പെൺവീട്ടുകാരെ ചതിക്കുന്ന പ്രവണത ഏറിവരുന്നു. എന്തും വാടകയ്ക്ക് കിട്ടും മൈസൂരിൽ. വീട്ടുസാധനങ്ങളും അമ്മായിയമ്മയും നാത്തൂനും തുടങ്ങി പതിനാറ് കെട്ടിയവൻ വരെ ഒന്നാം കെട്ടുകാരനായി മലബാറിലേക്ക് എഴുന്നള്ളുന്നു. ചേരികളിലെ ക്രിമിനലുകളുടെ പേരിൽ മൈസൂരിലെ ഏതെങ്കിലും പള്ളി കമ്മിറ്റിയുടെ വ്യാജ ലെറ്റർ പാഡ് ഉണ്ടാക്കി മലബാറിലെ പള്ളികളിലെത്തിക്കുന്നതിന് പ്രതിഫലം മൂവായിരം രൂപയാണ്. ഒരു വിവാഹം നടന്നാൽ ലക്ഷത്തിന് മുപ്പതിനായിരം രൂപ വരെ കിട്ടുമെന്ന് മൈസൂരിലെ ബ്രോക്കർമാർ പറയുന്നു. അതേസമയം കേരളത്തിൽ നിന്നും കല്യാണം കഴിച്ചാൽ തങ്ങൾക്ക് ഒരു ലാഭവുമില്ലെന്നാണ് ഇവിടുത്തെ അമ്മായിയമ്മമാരുടെ വാദം. സ്ത്രീധനമായി കിട്ടുന്ന ഒരു ലക്ഷം രൂപയിൽ മുപ്പതിനായിരം രൂപ കേരളത്തിലെയും മൈസൂരിലെയും ബ്രോക്കർ ഫീസ് നൽകണം. ബാക്കി ഇരുപതിനായിരം രൂപ വിവാഹ ചെലവും കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ ബിരിയാണി ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ലെന്നും സ്ത്രീധന പീഡന കേസിലുൾപ്പെട്ട ഐഷാ ബാനു പറയുന്നു.
कमीशन बीस हजार पंद्रह बीस हजार रुपये उन्हें ब्रोकर लेता है। एक लाख मिला तो बीस हजार लेता है। अगर दस कि सत्तर हजार पचास हजार ऐसा मिला तो उन्हें एक दस हजार पंद्रह हजार ऐसा लेता ब्रोकर। उस पर से ब्रोकर भी मारा खाना। मैसूर के अंदर ही शादी करे तो भी अच्छी तरह से देख लेती, उनको अम्बिल पिला दे सुकून से रख लेती, लेकिन वहाँ के आदमी अम्बिल पिए तो भी सुकून से नहीं रहते, बिरयानी खाते भी सुकून से नहीं रहते।
ഐഷാ ബാനുവിനെ പോലുള്ളവരുടെ വാദങ്ങളും ചിന്താഗതികളും ചിലപ്പോഴെല്ലാം കാര്യങ്ങൾ കൊലപാതകങ്ങളിൽ വരെ എത്തി. മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയവയ്ക്കടിമകളായ ഭർത്താക്കന്മാരെയും ഭർത്തൃബന്ധുക്കളെയും ഉൾക്കൊള്ളാൻ കഴിയാതെ എതിർത്തവരെ കൊന്നുതള്ളിയതിന് തെളിവുകളും സാക്ഷികളുമുണ്ടായിട്ടും ചേരി ഉൾപ്പെടുന്ന പോലീസ് സ്റ്റേഷൻ കേസെടുത്തില്ല. പതിനാറാം വയസ്സിൽ മൈസൂരിലെത്തിയ മലപ്പുറം ആലിപ്പറമ്പ് സ്വദേശിനിയായ അലീമയ്ക്ക് കത്തിമുനയിൽ ഒടുങ്ങാനായിരുന്നു വിധി. രണ്ടായിരത്തി പതിനൊന്ന് ഒക്ടോബർ മുപ്പത്തിയൊന്നിനായിരുന്നു ദാരുണമായ ഈ സംഭവം. ഇതോടെ മറ്റ് മലയാളി പെൺകുട്ടികളുടെ മനോധൈര്യം എന്നേക്കുമായി നഷ്ടപ്പെട്ടു.
എന്തിനു കൊന്ന് പറഞ്ഞാൽ ഓള് ഓനെ വേണ്ട പറഞ്ഞിട്ട് ഓന് വിട്ടുപോയത് എന്ന്. എന്തിനാണ് നിൻ്റെ ഒപ്പം ഞാൻ ജീവിക്കണ് പറഞ്ഞു. അപ്പോൾ ഓള് പറഞ്ഞു എനിക്ക് വേണ്ട, നീ ഭയങ്കര കള്ളുകുടിയനാണ്, അതുകൊണ്ട് എനിക്ക് ജീവിക്കാൻ നിന്നെ കൊണ്ടാവൂല. അപ്പം അങ്ങനെ ഉള്ളിൽ വിളിച്ചിട്ട് ബാക്ക് പറയാൻ പറഞ്ഞു. വിളിച്ചിട്ട് അപ്പം തന്നെ കൊന്നു, കുടൽ വരെ പുറത്തിട്ട്.
എന്നിട്ട് എന്താ ചെയ്ത് കേസായ പിന്നെ അത്
ഇപ്പം കേസൊന്നും നടക്കണില്ല പറയണ്ടത്.
അതെന്തത്ര?
അതെന്തോ ഓരോ പെരക്കാർ വേണ്ടാന്ന്, കേസ് ഇതൊന്നും നടക്കാനതിന് ആളില്ല.
എന്തുകൊണ്ടായിരിക്കാം മലബാറിലെ മുസ്ലിം പെൺകുട്ടികൾക്കായി ഇവർ വലവിരിച്ചിട്ടുണ്ടാകുക എന്ന സംശയത്തിന് ഇവരുടെ മറുപടി ഇങ്ങനെ.
ഇവിടുന്ന് വെള്ളം കിട്ടിയാൽ ഇവിടുത്തെ നല്ല ഉഷാറുണ്ടേ, നമ്മളെ പോലെ ഒന്നല്ല. ഓനെ തല തല കുത്തിയിട്ട് നിർത്താനുള്ള ശക്തി അവർക്കുണ്ട്, ഞമ്മക്കതിനില്ലല്ലോ.
മറ്റ് മലയാളി പെൺകുട്ടികളോട് സംസാരിക്കാൻ പോലും സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ടവർ കൂടിയാണ് ഇവർ. ഈ ഗലികളിൽ നിന്നും ഫോൺ വിളിക്കാനോ മറ്റോ പുറത്തേക്കിറങ്ങിയാൽ അത് കേരളത്തിൽ നിന്നും വന്ന കാമുകനെ കാണാനെന്നും പറഞ്ഞ് ഭർത്താവിന്റെയും ബന്ധുക്കളുടെയും ക്രൂരപീഡനം പതിവാണ്.
ഞങ്ങളെ നാട്ടിൽ നിന്ന് തന്നെ രണ്ട് പെൺകുട്ടികളെ കൊണ്ടുവന്നിട്ട് ആട്ടും കൂട്ടിൽ വരെ കടത്തിനത്ര.
അമ്മായിമാരുടെ കഷ്ടം കൊടുത്തിട്ട് ഭർത്താവും അവരെല്ലാം അടിച്ചിട്ട് ആട്ടുംകൂട്ടിൽ കടത്തിനിന്നൊരു പെണ്ണിനെ.
നിലമ്പൂർ കരുളായി സ്വദേശിനിയായ ഈ പെൺകുട്ടിയെ മൈസൂരിലേക്ക് അയച്ചത് നാട്ടിലെ മണ്ണ് വിറ്റാണ്.
രണ്ടും പിരാന്തത്തിമാരിയാണ്. അതും ഇതും എന്തെല്ലാം പറയുന്നു. ഒരു നിസ്കരിക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെ ഒരു ഇത്.
അഞ്ചു നേരം നമസ്കരിക്കാനുള്ള അവകാശം വരെ നിഷേധിക്കപ്പെട്ടവളാണിവൾ. എന്നിട്ടും തന്റെ ഉമ്മയ്ക്ക് ഭാരമാവാതിരിക്കാൻ മരണം വരെ മൈസൂരിൽ തന്നെ ഒടുങ്ങാനാണ് ഇവളുടെ തീരുമാനം. ഇനി മൈസൂരിൽ നിന്നും ജീവനും കൊണ്ട് നാട്ടിലേക്ക് ഓടി രക്ഷപ്പെട്ടവരുടെ അവസ്ഥ കാണാം. നിലമ്പൂർ ആഢ്യൻപാറ സ്വദേശിനിയായ ഖദീജയ്ക്ക് തൊണ്ണൂറ്റിയൊൻപതിൽ അഞ്ച് പവനും അൻപതിനായിരം രൂപയും നൽകിയാണ് മൈസൂരിലേക്ക് അയച്ചത്. സന്തോഷത്തിന്റെ ആദ്യ ആഴ്ചകൾ പിന്നിട്ടപ്പോൾ ഗർഭിണിയാണെന്ന അറിവിൽ ഭർത്താവ് കോപാകുലനായി. പിന്നീട് ഗർഭചിത്രം നടത്താനുള്ള ശ്രമങ്ങളായി. ഇത് പാളിയതോടെ ചവിട്ടും തൊഴിയും മണ്ണെണ്ണയൊഴിച്ച് തീ കൊളുത്തിയതുവരെ കാര്യങ്ങൾ നീണ്ടു.
ഒരു ദിവസം സാരി ഉടുത്തൊക്കെ തന്ന്, സാരി ഉടുത്ത് തന്നുകൊണ്ട് പറഞ്ഞു ഇതുമ്മേ കെട്ടി തൂങ്ങി മരിച്ചതാന്നൊക്കെ പറഞ്ഞു എന്നോട്. അപ്പോൾ പിന്നെ പ്രശ്നമായി, വീട്ടുകാരറിഞ്ഞു, മൂപ്പര് അവിടുന്ന് ഇറങ്ങിപ്പോയി. പിന്നെ വന്നത് കള്ളു കുടിച്ചും കൊണ്ടാണ് വന്ന് വരുന്നത്. അപ്പം എന്താ വെച്ചാൽ ഇതിനൊക്കെ കാരണം എന്താ വെച്ചാൽ ഗർഭം അലസി പോയില്ലല്ലോ, അതാണ് മൂപ്പർക്ക് ഉണ്ടായ കുഴപ്പം.
ഇന്ന് പതിമൂന്ന് വയസ്സുള്ള മകളുണ്ട് ഖദീജയ്ക്ക്. അന്ന് ഓടി രക്ഷപ്പെട്ട ഖദീജയെ തേടി ആറു വർഷങ്ങൾക്ക് ശേഷം വന്നത് മൂന്ന് മൊഴിയും ചൊല്ലിയിരിക്കുന്നു എന്നെഴുതിയ കത്താണ്. അതും പള്ളിയിലേക്ക്. നടുവേദന കാരണം കൂലിപ്പണിയെടുക്കാൻ പോലും ആരോഗ്യം സമ്മതിക്കാതെ കിടപ്പിലായ നരകജീവിതം. മൈസൂർ കല്യാണങ്ങളുമായി ബന്ധപ്പെട്ട് നിലമ്പൂർ സർക്കിളിൽ മാത്രം മുപ്പത്തിനാല് കേസുകൾ രജിസ്റ്റർ ചെയ്തെങ്കിലും ഒന്നിലും പ്രതികൾ ഇതുവരെ ശിക്ഷിക്കപ്പെട്ടിട്ടില്ല.
പോലീസ് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ, കേസ് നമ്മൾ സാധാരണഗതിയിൽ ഭർത്താവിൻ്റെ വീട്ടിൽ താമസിക്കുക, കുട്ടി താമസിക്കുന്ന സ്ഥലത്തിലായിരിക്കും കേസ് രജിസ്റ്റർ ചെയ്യേണ്ടത്. അപ്പോൾ കുട്ടികൾ മൈസൂരിൽ പോയി കല്യാണം കഴിച്ച് അവിടെ കുട്ടി അവരുമായിട്ട് താമസിക്കുന്ന സമയത്ത് മൈസൂർ പോലീസ് സ്റ്റേഷനിലാണ് കേസ് രജിസ്റ്റർ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളടുത്ത് പറഞ്ഞ കേസുകളെടുത്ത് നോക്കിയാൽ പിന്നെ നമുക്ക് ഈ കുട്ടികൾക്ക് സഹായിക്കുന്ന രീതിയിൽ മാത്രം നമ്മൾ കേസ് രജിസ്റ്റർ ചെയ്യാൻ പോകുന്നത്. പക്ഷേ എന്നിരുന്നാലും കോടതി പോകുന്ന സമയത്ത് കോടതി ആദ്യം ചോദിക്കും, നിങ്ങളെന്തിനാ അവിടെ കേസ് രജിസ്റ്റർ ചെയ്തത്, സംഭവ സ്ഥലം മൈസൂരിലാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ മാത്രമല്ല ഇതിനകത്ത് പിന്നീട് ഈ കുട്ടികൾ അന്വേഷണ സമയത്തും പിന്നെ കോടതി കയറി നടക്കുന്നതും പ്രയാസമുള്ളതുകൊണ്ട് നല്ലൊരു ശതമാനം കേസുകൾ നമുക്ക് പുറത്ത് വരുന്നില്ല.
മൈസൂരിലെയും കേരളത്തിലെയും ബ്രോക്കർമാർ തമ്മിൽ കൂട്ടുപിടിച്ച് വിരിക്കുന്ന വലയിൽ വീഴുന്നവരാണ് ഏറെയും. പക്ഷേ അകപ്പെട്ട വലയിൽ നിന്നും രക്ഷപ്പെടുന്നവർ വളരെ വിരളം. നിലമ്പൂരിലെ റൈഹാനത്തിനും സുലൈഖയ്ക്കും ആമിനയ്ക്കും പറയാനുള്ളത് ഒരേ അനുഭവങ്ങളുടെ വിവിധ മർദ്ദനമുറകൾ മാത്രം. കരഞ്ഞു കരഞ്ഞ് കണ്ണീരുവറ്റിപ്പോയവർ. മൈസൂരിൽ നിന്നും ജീവനൊപ്പം മക്കളെയും കൊണ്ട് രക്ഷപ്പെട്ടവർക്ക് എന്തു സംഭവിച്ചു, അല്ലെങ്കിൽ അവർ നാട്ടിൽ തന്നെ തിരിച്ചെത്തിയോ എന്ന് അന്വേഷിക്കാൻ പോലുമുള്ള ദയയോ മര്യാദയോ മൈസൂരിലെ വരന്മാർ കാണിക്കാറില്ല. ഒപ്പം കവർന്നെടുത്ത പൊന്നും പണവും ഒരിക്കലും തിരിച്ചു നൽകാനും തയ്യാറാവില്ല.
അപ്പം അങ്ങനെ ഓരോ ഗ്രാം രണ്ട് ഗ്രാമൊക്കെ വാങ്ങിയാണ്ട് അങ്ങനെ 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 ഒപ്പിച്ച് വന്നതാണിത്.
അറിയുന്ന ഒരുപാട് ആൾക്കാർ സഹായമുണ്ട് കല്യാണത്തിന്.
പിന്നെ ഇവിടെ ഈ നിലമ്പൂർ പറഞ്ഞ
കല്യാണത്തിന് അങ്ങനെയും കുറെ സഹായങ്ങളും കിട്ടുകയും ചെയ്തു.
അതാണ് ഈ സ്ത്രീധന പൈസ അങ്ങനെ ഉണ്ടാക്കിയതാണ്.
നമ്മളെ വഹാബാക്ക അതൊക്കെ സഹായമുണ്ട്.
ഈ വഹാബാക്ക പിന്നെ മൂന്ന് പവനം തന്നു. അങ്ങനെയാണ് ഈ ഭവനം ഉണ്ടായത്. അപ്പോൾ എല്ലാവരും കൂടി സഹായം കൊണ്ടാണ് ഈ സ്ത്രീധനം.
എന്നിട്ടൊന്നും തിരിച്ചു കിട്ടിയില്ല നിങ്ങൾക്കിപ്പോ.
ഒന്നും തിരിച്ചു കിട്ടിയില്ല പറഞ്ഞാൽ പത്ത് പൈസ.
ജീവിത സാഹചര്യങ്ങളെയാണ് എല്ലാവരും കുറ്റപ്പെടുത്തുന്നത്. ആരാണ് അറേബ്യൻ നാടുകളിൽ പോലുമില്ലാത്ത ഇസ്ലാം ഹറാമാക്കിയ സ്ത്രീധനത്തിന്റെ സാഹചര്യം സൃഷ്ടിച്ചവർ? അതെന്തായാലും ഈ പാവപ്പെട്ടവരല്ലെന്ന് ഉറപ്പിച്ചു പറയാം. മൈസൂരിലെ പെൺകുട്ടികൾ വിവാഹിതരാണെന്ന് വിളിച്ചറിയിക്കുന്നതാണ് രണ്ട് കൈയും നിറയെ അണിയുന്ന കുപ്പിവളകൾ. ഏതൊരു പെൺകുട്ടിയെയും മോഹിപ്പിക്കുന്ന ഈ കുപ്പിവളകളുടെ വർണ്ണവൈവിധ്യം പക്ഷേ നമ്മുടെ നാട്ടിൽ നിന്നും ഇവിടെ എത്തിയ പെൺകുട്ടികളുടെ ജീവിതത്തിനില്ല. രണ്ടു കൈയും നിറയെ കുപ്പിവളകൾ അണിയുന്നില്ല എന്ന പരാതിയുടെ തുടക്കം അവസാനിച്ചത് മർദ്ദന പരമ്പരകളിലൂടെയാണ്. ബാപ്പയ്ക്കും ഉമ്മയ്ക്കും ഒരേയൊരു പെൺകുട്ടി കൂടിയായ ഇവൾ സഹികെട്ടപ്പോഴാണ് മൂന്ന് കുട്ടികളുമായി നിലമ്പൂർ നമ്പൂരിപ്പെട്ടിയിലേക്ക് തിരികെ വണ്ടി കയറിയത്.
അവർക്ക് ഞാൻ വള ഫുള്ളിടണം, മൊക്കന ഇടാൻ പാടില്ല, പിന്നെ നിസ്കരിക്കുമ്പോൾ അവർക്ക് കുറ്റമാണ്. ഭാഷ വലിയ പ്രശ്നമായിരുന്നു. അവരോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കും അറിയില്ല, എനിക്ക് അവരോട് എങ്ങനെ ഞാൻ സംസാരിക്കണമെന്ന് അവർക്ക് എല്ലാം അവരെന്നോട് തൊട്ട് കാണിച്ചു തരും.
ഈ പെൺകുട്ടികളെയെല്ലാം ചതിച്ചത് നാട്ടിലെ ഒറ്റക്കയ്യന്മാരും ഒറ്റക്കാലന്മാരും ഉൾപ്പെടുന്ന ബ്രോക്കർമാരാണ്. ഗൾഫിൽ പോയി തിരിച്ചു വന്ന പെൺ ബ്രോക്കർമാരും ഇക്കൂട്ടത്തിലുണ്ട്. മലബാറിൽ നിന്നും വർഷം തോറും എട്ട് മുതൽ പത്ത് വരെ പെണ്ണുകെട്ടിയ വീരന്മാർ മൈസൂരിലുണ്ട്. ഇതിൽ പെരിന്തൽമണ്ണ സ്വദേശിനിയായ അലീമയെ കൊന്നുതള്ളിയ അൻസാറുമുണ്ടെന്ന് അറിയുക. സ്ത്രീധനത്തിന്റെ പേരിൽ ഇവിടുത്തെ ഗലികളിൽ നിന്നും നമ്മുടെ പെൺകുട്ടികൾ ഏറ്റുവാങ്ങാത്ത പീഡനങ്ങൾക്ക് കണക്കില്ല. മനുഷ്യാവകാശ ലംഘനങ്ങൾ തുടർ സംഭവങ്ങളാകുമ്പോഴും അന്വേഷണങ്ങളേതുമില്ലാതെ മൈസൂരിലേക്ക് പെൺകുട്ടികളെ അയക്കുന്നത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇവരെയെല്ലാം ഈ നരകത്തിലേക്ക് തള്ളിയിടുന്നത് ആരാണ്? എന്തിനായിരുന്നു മൈസൂരിലെ വ്യാജവരന്മാരെ ഇവർ വിശ്വസിച്ചത്? അനുഭവങ്ങളുടെ തീച്ചൂളയിൽ കിടന്നുരുകുമ്പോഴും രക്ഷപ്പെടാൻ പോലുമാവാതെ അകപ്പെട്ടവരെ രക്ഷിക്കേണ്ട കടമ ആർക്കാണ്? ഈ ചോദ്യങ്ങൾക്കെല്ലാമുള്ള ഉത്തരങ്ങൾ മൈസൂരിലെ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി ആവർത്തിച്ച് പറയാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായത്രേ. പക്ഷേ ഉത്തരവാദിത്തപ്പെട്ടവർ ആരും കേൾക്കാതെ പോകുന്നു. എന്തുകൊണ്ടാണിങ്ങനെ സംഭവിച്ചത്?
പള്ളി കമ്മിറ്റിയായിട്ട് എപ്പോഴാണ് ബന്ധപ്പെടുക? ആദ്യം തന്നെ പള്ളി കമ്മിറ്റിയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇവരെ കുറിച്ചൊന്നും വിലയിരുത്തിയിട്ട് വേണം മുമ്പോട്ട് കമ്മിറ്റി ചെയ്യാൻ. ഇത് ചെയ്യൂല. എല്ലാം ആയതിന് ശേഷം കമ്മിറ്റി ഡിസ്പ്യൂട്ട് വന്നാൽ മാത്രം, ഫാമിലി ഡിസ്പ്യൂട്ട് വന്നാൽ പള്ളി കമ്മിറ്റിയെ സമീപിക്കും. ഇത് ഫോളോ ചെയ്യുന്ന അവർ ഒരു ഒരു ഇവിടുന്ന് ഒരു മൈസൂരിൽ നിന്നായിട്ട് വേറെ കർണാടക സ്റ്റേറ്റിൽ നിന്ന് ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിന്ന് ഒരു പിന്നെ ഏലിയൻസ് വന്നിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ ഇവരുടെ ഡ്യൂട്ടി എന്താണെന്ന് വെച്ചാൽ പുറത്തുനിന്ന് വരുന്നവരെ ഇവിടെ വന്നിട്ട് പിന്നെ പള്ളി കമ്മിറ്റി ലോക്കൽ കമ്മിറ്റിയായിട്ട് ബന്ധപ്പെട്ടിട്ട് അവരെക്കുറിച്ചൊന്ന് അറിയേണ്ട കാര്യം അവർക്ക് കടമുണ്ട്. അല്ലെങ്കിൽ നമ്മൾ വെറുതെ നമ്മൾ ഭരണമെന്ന് പറഞ്ഞിങ്ങനെ തള്ളിയിടുന്ന അർത്ഥം തന്നെയല്ലോ. അതിലും നല്ലത് വല്ല വിഷം കൊടുത്തിട്ട് കൊല്ലല്ലേ.
സമുദായം പുരോഗമിച്ചുവെന്ന് കൊട്ടിഘോഷിക്കുന്നവർ അറിയുക, ഏതൊരു വികസിത നഗരത്തിനും ചേരികളുണ്ടാവുമെന്നതുപോലെ മുസ്ലിം സമുദായത്തിന്റെ ചേരികളാണ് മൈസൂർ കല്യാണത്തിന്റെ ഇരകളെന്ന് ഉറപ്പിച്ചു പറയാം. പണമുള്ളവൻ പണമുള്ളവളെ മാത്രം വിവാഹം കഴിക്കുന്ന പ്രവണത ഏറിവരുന്നു. സ്ത്രീധനമൊന്നുമില്ലെന്ന് അവകാശപ്പെടുന്ന വിവാഹങ്ങളുടെ പിന്നാമ്പുറങ്ങളിൽ വൻതുകകൾ കൈമാറുകയും സ്വർണം നിക്ഷേപമായി ലോക്കറിലേക്ക് മാറ്റുകയും ചെയ്യുന്നുണ്ട്.
മോസ്റ്റ്ലി കേസസ് എന്താ വെച്ചാൽ വേറെ ജനറൽ ഡൊണേഷനിലാണ് അതൊക്കെ നടക്കുന്നത്, ചാരിറ്റീൻ്റെ അടിസ്ഥാനത്തിൽ. അപ്പോൾ അവിടെ വലിയ വെൽ വിഷേഴ്സ് സഹായിച്ചിട്ടാണ് ഈ ചില സമയത്തൊക്കെ പാവപ്പെട്ട കുട്ടികൾ എടുക്കുന്നത്. അപ്പോൾ ഈ ചെലവ് ചെയ്യണത് വരെ വേസ്റ്റാവും.
ആയിരങ്ങളാണ് മൈസൂർ ലഹരികളിൽ എന്നേക്കുമായി അകപ്പെട്ടത്. ഇവരുടെ കണ്ണീരും ശാപവാക്കുകളും ചെന്നു പതിക്കുന്നത് നാട്ടിലെ മഹല്ലു കമ്മിറ്റികളുടെയും നവ ഇസ്ലാമിക് സംഘടനകളുടെയും തലയിലാണ്. ധനസഹായം നൽകി ഇത്ര പെൺകുട്ടികളെ കെട്ടിച്ചയച്ചുവെന്ന് മേനി നടിക്കുന്നവർ അറിയുക, നിങ്ങൾ ചെയ്തത് ഒരാളെ ഇഞ്ചിഞ്ചായി കൊല്ലുന്നതിനേക്കാളും വലിയ പാപമാണെന്ന് ഇവർ പറയുന്നു. എന്താണിതിനൊരു പോംവഴി? ബദൽ മാർഗങ്ങളില്ലെങ്കിൽ ഈ ചേരികളിൽ വീണ്ടും മുസ്ലിം പെൺകുട്ടികളെത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല.
നാട്ടിലിപ്പോൾ യുവാക്കൾ ആക്ച്വൽ അവർ ഫോർവേഡാണ് ഈ കാര്യത്തിൽ. കുറേ റിലീജിയസ് സ്കോളേഴ്സിനെ കുറിച്ചൊക്കെ ഉപദേശങ്ങൾ ചെയ്യുന്നുണ്ട്. ആ ഉപദേശം അനുസരിച്ചിട്ട് അവർ ചെയ്യാന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും വരും. നാട്ടിൽ തന്നെ കുട്ടികൾ കിട്ടുമല്ലോ. ഈ ഈ ഇത് നമ്മുടെ നാട്ടിലും ലേശം അതിനെക്കുറിച്ചൊരു പോരായ്മ കാണുന്നുണ്ട് കമ്മ്യൂണിറ്റിയിൽ തന്നെ. എന്ന് വെച്ചാൽ ഓല് ഈ കുട്ടികളെ വിവാഹം ചെയ്തിട്ട് നല്ല രീതിയിൽ ലൈഫ് ചെയ്തിട്ട് ചിന്ത അവർക്കുണ്ടെങ്കിൽ ഈ കുട്ടികൾ ഇവിടെ വന്നിട്ട് അവരുടെ ലൈഫ് പാഴാക്കൂല.
ഈ കാഴ്ചകളും അനുഭവങ്ങളത്രയും പറയുന്നത് ഒരു മുന്നറിയിപ്പാണ്. എന്നിട്ടും ഇത് അവഗണിക്കുന്നവരോട് ഇവർക്ക് ഒരപേക്ഷയുണ്ട്.
ഇത്രയും വളരെ വിഷമങ്ങളും ദുരിതങ്ങളും കഷ്ടങ്ങളും അനുഭവിച്ചിട്ട് നമ്മളെ കേരളത്തിലെ മാതാപിതാക്കന്മാർ ഇനിയും കുട്ടികളെ ഇങ്ങോട്ട് അയക്കാന്ന് പറഞ്ഞാൽ അതിലും ഏറ്റവും ഗുണം എന്താണെന്ന് പറഞ്ഞാൽ ആ നാടുകാണി ചുരത്തിൻ്റെ മുകളിൽ വെച്ചിട്ട് ഒന്ന് ഉന്തിക്കഴിഞ്ഞാൽ ഒരൊറ്റ തെറ്റ് അനുഭവിക്കേണ്ടി വരുള്ളൂ. സ്വന്തം അധ്വാനിച്ച് സ്വന്തം കഷ്ടപ്പെട്ട് വളർത്തിയ കുട്ടികളെ ഈ ഈ ചുരത്തിൻ്റെ മുകളിൽ നമ്മൾ തള്ളിയിട്ടല്ലോ എന്നുള്ളൊരു വേദന എന്നല്ലാതെ ഈ ഈ ദിവസം ദിവസം മരിച്ച് ജീവിക്കുകയാണ് ഈ കുട്ടികൾ. ഓരോ ദിവസങ്ങളും പുലർന്നത് അവർക്ക് മരണത്തിലേക്കാണ് പോകുന്നത്. ആ അന്ത്യം പിന്നെ എന്താവും അള്ളാഹ് മറ്റാർക്കും പറയാൻ കഴിയില്ല. അതിനെപ്പറ്റി നമുക്കൊന്നും ചിന്തിക്കാനേ പറ്റാത്തൊരു പരിസ്ഥിതിയാണുള്ളത്.
സമുദായത്തിന്റെ പേരിൽ കണക്കു പറഞ്ഞ് സ്ഥാനമാനങ്ങൾ നേടിയെടുക്കുന്ന നേതാക്കന്മാരും ഊണിലും ഉറക്കത്തിലും ഖുറാനും സുന്നത്തും പ്രസംഗിക്കുന്ന മതപണ്ഡിതന്മാരും മൈസൂരിലകപ്പെട്ട നിർഭാഗ്യവതികളായ പെൺകുട്ടികളുടെ കാര്യത്തിൽ എന്തു നടപടി കൈക്കൊള്ളുമെന്ന ചോദ്യം ബാക്കിയാക്കി സ്പെഷ്യൽ കറസ്പോണ്ടന്റിന്റെ ഈ ലക്കം ഇവിടെ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.